ഹിന്ദുക്കളെ പറഞ്ഞിട്ട് നാണമുണ്ടോ പപ്പു മോനെ? നാണമുണ്ടോ പപ്പു മോനെ? ഇല്ല ഇല്ല സഹിക്കില്ല. രാഹുൽ എന്നൊരു മൂരാച്ചേ, രാഹുൽ എന്നൊരു മൂരാച്ചേ, ഹിന്ദുക്കളെ പറഞ്ഞിട്ട്, ഹിന്ദുക്കളെ പറഞ്ഞിട്ട് ഇല്ല ഇല്ല നടക്കില്ല, തെരുവിലിറങ്ങി നടക്കില്ല. വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, മണ്ടാ മണ്ടാ രാഹുൽ ഗാന്ധി, മണ്ടാ മണ്ടാ രാഹുൽ ഗാന്ധി. വോട്ട് കളിച്ചോ പപ്പു മോനെ, വോട്ട് കളിച്ചോ പപ്പു മോനെ. ഹിന്ദുക്കളെ പറഞ്ഞിട്ട്, ദേവീ ദേവന്മാരെ പറഞ്ഞിട്ട് നടക്കില്ല. ആരുടെ ഇവിടെ പപ്പുമോൻ? ആരുടെ ഇവിടെ പപ്പുമോൻ? രാഹുൽ ഗാന്ധി മൂരാച്ചേ, രാഹുൽ ഗാന്ധി മൂരാച്ചേ,
രാഹുൽ ഗാന്ധി മൂരാച്ചേ,
നിങ്ങളുടെ ആളുകൾ എണ്ണപ്പെട്ടു,
നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു,
എണ്ണപ്പെട്ടു,
നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു.
ജയ് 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 യുവമോർച്ച,
ജയ് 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 യുവമോർച്ച,
ജയ് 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 യുവമോർച്ച,
ജയ് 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 യുവമോർച്ച.
ഇല്ല ഇല്ല സഹിക്കില്ല,
ഇല്ല ഇല്ല സഹിക്കില്ല,
ഇല്ല ഇല്ല പൊറുക്കില്ല,
ഇല്ല ഇല്ല പൊറുക്കില്ല.
രാഹുൽ എന്നൊരു മൂരാച്ചേ,
രാഹുൽ എന്നൊരു മൂരാച്ചേ,
രാഹുൽ എന്നൊരു മൂരാച്ചേ,
രാഹുൽ എന്നൊരു മൂരാച്ചേ.
ഇല്ല ഇല്ല സഹിക്കില്ല,
ഇല്ല ഇല്ല സഹിക്കില്ല.
തെമ്മാടിത്തം വിളമ്പുന്നു,
തെമ്മാടിത്തം വിളമ്പുന്നു,
തെമ്മാടിത്തം വിളമ്പുന്നു,
തെമ്മാടിത്തം വിളമ്പുന്നു.
രാഹുൽ എന്നൊരു മൂരാച്ചേ,
രാഹുൽ എന്നൊരു മൂരാച്ചേ,
രാഹുൽ എന്നൊരു മൂരാച്ചേ,
രാഹുൽ എന്നൊരു മൂരാച്ചേ.
ഹിന്ദുക്കളെ അധിക്ഷേപിച്ച്,
ഹിന്ദുക്കളെ അധിക്ഷേപിച്ച്,
ഹിന്ദുക്കളെ അധിക്ഷേപിച്ച്,
ഹിന്ദുക്കളെ അധിക്ഷേപിച്ച്
തെരുവിലിറങ്ങി നടക്കില്ല,
തെരുവിലിറങ്ങി നടക്കില്ല.
ജയ് ബോലോ ഭാരത് മാതാ കീ.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം.
ഏയ് കുറച്ചിറങ്ങിയില്ല ഇറങ്ങിയില്ല.
കഴിഞ്ഞ ദീർഘകാലമായി രോഗശയ്യയിൽ കിടന്നതുപോലെ ഒരു വെന്റിലേറ്ററിലായ രോഗിയെ പോലെ കിടന്ന കോൺഗ്രസ് പാർട്ടി, ആ കോൺഗ്രസ് പാർട്ടിയുടെ ഏകദേശം ആ പാർട്ടിക്ക് ജീവൻ വയ്ക്കുന്നതിലേക്കായി ഇന്ത്യയിൽ നിന്നും കിട്ടിയ ഈ കേവലം തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിന്റെ അഹങ്കാരത്തിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു വന്ന കോൺഗ്രസ് രാഷ്ട്രീയ പ്രസ്ഥാനം കേവലം ഒരു ഒരു പ്രതിപക്ഷ നേതാവിനെ പോലും തെരഞ്ഞെടുക്കാൻ കഴിവില്ലാത്ത അവസ്ഥയിലേക്ക് അതിവച്ച അതിവ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ന് ഭാരതത്തിലെ ജനങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നൽകി കോൺഗ്രസിനെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടത്തിവിട്ടപ്പോൾ അതിന്റെ അഹങ്കാരത്തിലും ധാർഷ്ട്യത്തിലും ആ ഒരു ഉല്ലസിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെയാണ് നമ്മൾ കാണുന്നത്. ആ കോൺഗ്രസ് പാർട്ടി തിരഞ്ഞെടുത്ത പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പേക്കൂത്ത് നമ്മൾ കാണണം. എന്താണ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ പറയുന്നത്, എന്താണ് പറയുന്നത് എന്ന് രാഹുൽ ഗാന്ധിക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിലെ ഓരോ ചിത്രങ്ങളും നമുക്ക് വ്യക്തമാക്കി തരികയാണ്. രാഹുൽ ഗാന്ധിയുടെ അതിദാരുണമായ ഏറ്റവും വൃത്തികെട്ട മണ്ടത്തരങ്ങളല്ലേ ഇന്ത്യൻ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുന്നത്? ധീര ജവാന്മാരെ, അഗ്നിവീർ സൈനികരെ, അഗ്നിവീർ സൈനികരുടെ വീട്ടുകാരെ എല്ലാം അധിക്ഷേപിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുമ്പോൾ അവസാനം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് വന്ന ആർക്കും ഒരു ശതമാനം പോലും വിട്ടുവീഴ്ച നൽകാൻ കഴിയാത്ത, കേരളത്തിലെ ജനങ്ങൾക്ക്, ഭാരതത്തിലെ ജനങ്ങൾക്ക് ഒരു ശതമാനം പോലും പൊറുക്കാൻ കഴിയാത്ത ഒരു പ്രസ്താവന ഇന്ത്യൻ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി നടത്തി. രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും അക്രമങ്ങളിൽ, അഴിമതികളിൽ അക്രമങ്ങൾ നടത്തുന്ന ആൾക്കാരാണ് ഹിന്ദുക്കൾ എന്നാണ്. കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ വോട്ടും കൂടി നേടിയല്ലേ മിസ്റ്റർ രാഹുൽ ഗാന്ധി നിങ്ങൾ വയനാട് ജയിച്ചത് എന്ന് നിങ്ങൾ വ്യക്തമാക്കണം.
രാജീവിന് പറയാൻ ഒന്നും കാണില്ല അവിടെ. രാജീവ് കൂടിയ.
രാഹുൽ ഗാന്ധി ഇത്രയും മണ്ടത്തരങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഇത്രയും നീചമായ വാക്കുകൾ ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല. അതിന്റെ ഭാഗമായി ഭാരതീയ ജനതാ യുവമോർച്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിലേക്കായി ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലയുടെ ഉപാധ്യക്ഷൻ Shri advocate R S Rajeev അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായിട്ടുള്ള ശ്രീ കിരൺ, പാർട്ടിയുടെ മേഖലാ ഉപാധ്യക്ഷൻ Shri P V P V Sivasankaran Nair, യുവമോർച്ചയുടെ നേതാക്കന്മാർ, മറ്റ് സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, സാദരം. രാജ്യം എമ്പാടും അലയടിക്കുന്ന ഏറ്റവും വലിയ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് യുവമോർച്ച ഒരു പെട്ടെന്നൊരു ഇത്തരത്തിലുള്ളൊരു സമരത്തിന് നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം, പതിനെട്ടാം ലോകസഭ ഇതുവരെ കാണാത്ത രീതിയിലുള്ള തരത്തിലുള്ള പ്രക്ഷുബ്ധമായിട്ടുള്ള ചില രംഗങ്ങളോടുകൂടിയാണ്. യഥാർത്ഥത്തിൽ ഭരണപക്ഷത്തിനെതിരായിട്ടുള്ള വിലയിരുത്തലുകളോ ഒന്നുമല്ല ശരിക്കും പതിനെട്ടാം ലോകസഭയിൽ നടക്കുന്നത്. മറിച്ച് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു സമുദായത്തെ ആക്ഷേപിക്കുക, അതോടൊപ്പം തന്നെ ഈ രാജ്യത്തിന് അതിർത്തി പങ്കിടുന്ന, അതിർത്തി കാക്കുന്ന ജീവ ജവാന്മാരെ, ധീര ജവാന്മാരെ അവഹേളിക്കുക തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ. നമ്മൾ ഇന്ന് പത്രത്തിൽ വന്ന് ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞു അഗ്നിവീറിൽ നിന്ന കുടുംബത്തിന് ഒരു കാര്യവും ചെയ്യുന്നില്ല. പക്ഷെ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ആ കുടുംബം തന്നെ പറയുന്നു ഒരു കോടി എട്ട് ലക്ഷം രൂപ ഞങ്ങളെ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. കാരണം ഇത്തരത്തിൽ, അതായത് ഒരു കുടുംബത്തെ പോലും അവഹേളിക്കുന്ന തരത്തിൽ ഒരു വശത്ത്, മറുവശത്ത് കോൺഗ്രസ് പാർട്ടി, ആ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ സമാജ്വാദി ഉൾപ്പെടുന്ന പ്രതിപക്ഷത്തിനും ഉമേഷി പോലെയുള്ള ഈ രാജ്യത്തിലെ ഏറ്റവും തീവ്രവാദിയായിട്ടുള്ള ആൾക്കാർക്കും കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്ന സ്ഥാനം അടിയറ വയ്ക്കുമ്പോൾ അവർക്ക് കൊടുത്തിട്ടുള്ള വാക്ക് എന്ത് എന്ന് ആലോചിച്ചിരിക്കുന്ന ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് മുമ്പിൽ ആ ഉത്തരവുമായാണ് രാഹുൽ ഗാന്ധി വരുന്നത്, കോൺഗ്രസ് വരുന്നത്. ഇന്നലെ രാഹുൽ ഗാന്ധി ഈ പാർലമെന്റിൽ പറഞ്ഞത് ഹിന്ദുക്കൾ അഹിംസയും വിദ്വേഷവും പരത്തുന്നുവെന്നാണ്. ഈ രാജ്യത്ത് എവിടെയാണ് ഹിന്ദുക്കൾ അഹിംസയും വിദ്വേഷം പരത്തുന്നത്? രാഹുൽ ഗാന്ധി മറുപടി പറയണ്ടേ? മൂന്നാം വട്ടം ജയിച്ച അധികാരത്തിൽ വന്ന് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ വ്യക്തിക്ക് സാമാന്യമായി പറയേണ്ട ഈ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു സമൂഹത്തെ അധിക്ഷേപിച്ചുകൊണ്ടാണോ പറയേണ്ടത്? അപ്പോ അതൊരു രാഹുൽ ഗാന്ധി പെട്ടെന്ന് പ്രകോപിതനായി പറഞ്ഞു എന്നിരിക്കട്ടെ. പക്ഷേ ഇന്നിപ്പോ വൈകുന്നേരം നടക്കുന്ന എന്താ? ആ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാൽ താരതമ്യം ചെയ്യുന്നു, ഭഗവത്ഗീതയെ കുറിച്ച് പറയുന്നു. എന്താ? ഭഗവത്ഗീതയിൽ ഹിംസയാണ്, കൊലപാതക രാഷ്ട്രീയം മുന്നോട്ട് മുന്നോട്ട് വയ്ക്കുന്നു എന്ന് ശ്രീമാൻ കെ സി വേണുഗോപാൽ പറയുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത് കോൺഗ്രസിന്റെ ബോധപൂർവമായിട്ടുള്ള ഒരു വിഭാഗം മത സംവിധാനത്തെ കയ്യിലെടുക്കുവാനും അവരെ വോട്ട് കിട്ടിയതിന്റെ പേരിൽ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു സമൂഹത്തെ അടച്ചാക്ഷേപിക്കുവാനും അവർ ഈ സമൂഹത്തിൽ തെറ്റായ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ബോധപൂർവം വരുത്തിയിരിക്കാനുള്ള ശ്രമമാണ്. ഞങ്ങൾ കേൾക്കുന്നു, കെ സി വേണുഗോപാലിനോട് ഞങ്ങൾ കേൾക്കുന്നു, അദ്ദേഹം കേരളത്തിലാണല്ലോ. വയനാട് നിന്ന് പൊട്ടനെ പോലെ ജയിച്ചു പോയ രാഹുൽ ഗാന്ധിക്ക് വയനാടും കേരളത്തോടും ഒരു പ്രതിബദ്ധതയില്ല. പക്ഷേ ഒരു ഔദ്യോഗികമായിട്ട് പലതവണ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ കെ സി വേണുഗോപാലിന് ഞങ്ങൾ കേൾക്കാറുള്ളത്, നിങ്ങൾക്ക് ആണത്തമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഹിന്ദു സമൂഹത്തെ അവഹേളിച്ച് ഇന്ന് നിങ്ങൾ പാർലമെന്റിൽ നടത്തിയ കോൺഗ്രസിന്റെ പ്രസ്താവന, ആ പ്രസ്താവനയോടൊപ്പം ഈ രാജ്യത്ത് ഈ അടുത്ത ദിവസം പോലും നമ്മുടെ ഒരു ജവാൻ മരിക്കപ്പെട്ടു, അതിർത്തികളിൽ തീവ്രവാദം വളരുന്നു. ആ തീവ്രവാദം വരുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള എം പി ആയിട്ടുള്ള ആലപ്പുഴ എം പിയോട് ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ കേരളത്തിലെ ഒരു വിഭാഗം തീവ്രവാദികൾ എന്തോ ഒരു അബ്ദുൾ നാസർ മദനിയെയും അബ്ദുൾ കലാമിനെയും, ബഹുമാനപ്പെട്ട അബ്ദുൽ കലാമിനെയും നിങ്ങൾക്ക് താരതമ്യം ചെയ്ത് പറയാനുള്ള ആർജവമുണ്ടോ? നിങ്ങളിന്ന് പാർലമെന്റിൽ പറഞ്ഞ് ഗോഡ്സെയും ഗാന്ധിജിയും ഭഗവത്ഗീത പഠിച്ചിട്ടുള്ളവരാണ്, ഗോഡ്സെ അക്രമം നടത്തുന്നതെന്ന് നിങ്ങൾ പറയുമ്പോൾ അതേപോലെയല്ലേ ഇവിടുത്തെ അബ്ദുൽ നാസർ മദനിയും അതേപോലെ അബ്ദുൽ കലാമും? അത് പറയാനുള്ള തന്റേടവും ആർജവും കാണിക്കാൻ വേണ്ടി ഇവിടുത്തെ കോൺഗ്രസ് പ്രസ്ഥാനം തയ്യാറാകുമോ? ഞങ്ങൾ പറയുന്നു, ഭാരതീയ ജനതാ യുവമോർച്ച പറയുന്നു, ഇവിടെ ജയിച്ചിട്ടുള്ള പത്തൊമ്പത് എം പിമാരും കേരളത്തിനകത്തുള്ള പത്തൊമ്പത് എം പിമാരും ഇവിടത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹത്തിന്റെ വോട്ട് വാങ്ങിച്ചാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോ നിങ്ങൾ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാം, പക്ഷേ ഒരു സമൂഹത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ ഹിന്ദുക്കൾ മുഴുവൻ മോശക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ ഞങ്ങൾ അതേ നാണയത്തിൽ തന്നെ പത്തൊമ്പത് എം പിമാരെയും വഴിയെ തടയുന്ന തരത്തിലുള്ള ഒരു മഹാപ്രക്ഷോഭത്തിന് കേരളത്തിനകത്ത് ഭാരതീയ ജനതാ യുവമോർച്ചയും അതോടൊപ്പം പാർട്ടിയും തയ്യാറാകുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കണം. കാരണം കേരളത്തിനകത്ത്, ഈ രാജ്യത്തിനകത്ത് മതവിദ്വേഷം പടർത്തിക്കൊണ്ട് വീണ്ടും കൂടുതൽ കൂടുതൽ സീറ്റ് വാങ്ങിക്കാൻ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു വിഭാഗത്തെ കൂടെ നിർത്തുവാനുള്ള ബോധപൂർവമായിട്ടുള്ള കോൺഗ്രസിന്റെ ശ്രമം, ആ ശ്രമം ചെന്നെത്താൻ പോകുന്നത് ഒരു വിഭജനത്തിന്റെ ദിക്കിലേക്കാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇത് ഒരു സൂചനയല്ല, ഇത് തുടങ്ങാൻ പോകുന്ന കേരളത്തിനകത്ത് ഉൾപ്പെടെ ഭാരതത്തിൽ തുടങ്ങാൻ പോകുന്ന വലിയൊരു ജനാധിപത്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സമര പോരാട്ടത്തിന്റെ തുടക്കമാണ് ഇവിടെ തുടങ്ങുന്നത്. അതിന് ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളും ഈ നാട് സംരക്ഷിച്ചു പോകണമെന്നും ഈ നാട് സമാധാനപരമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന ഈ നാട്ടിലെ ജനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അണിനിർത്തിക്കൊണ്ട് മഹാപ്രക്ഷോഭത്തിന് കൊണ്ട് ഈ സൂചന സമരം, പ്രക്ഷോഭ സമരം ഔപചാരിക ഏർപ്പാടിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
രാജീവ് രാജീവ്
ജയ് ബോലോ ഭാരത് മാതാ കേ. ആർക്കടാ ഇവിടെ രാഹുൽ ഗാന്ധി? ആർക്കടാ ഇവിടെ രാഹുൽ ഗാന്ധി? ഹിന്ദുത്വത്തെ അപമാനിച്ച,
ഹിന്ദുത്വത്തെ അപമാനിച്ച,
ഹിന്ദുത്വത്തെ അപമാനിച്ച
ഹിന്ദുത്വത്തെ അപമാനിച്ച
രാഹുൽ ഗാന്ധി മൂരാച്ചേ,
രാഹുൽ ഗാന്ധി മൂരാച്ചേ,
രാഹുൽ ഗാന്ധി മൂരാച്ചേ,
രാഹുൽ ഗാന്ധി മൂരാച്ചേ.
കത്തിക്കും കത്തിക്കും
കത്തിക്കും കത്തിക്കും,
ഇവിടെ തുലയട്ടെ,
തുലയട്ടെ,
വിരുദ്ധർ തുലയട്ടെ. നിങ്ങൾ വാങ്ങിയ നാലോട്ടിന്,
നിങ്ങൾ വാങ്ങിയ നാലോട്ടിന്, നിങ്ങൾ വാങ്ങിയ നാലോട്ടിന്
നിങ്ങൾ വാങ്ങിയ നാലോട്ടിന് ഈ രാജ്യത്തെ വിഭജിപ്പിക്കാൻ
ഈ രാജ്യത്തെ വിഭജിപ്പിക്കാൻ
അനുവദിക്കില്ല, അനുവദിക്കില്ല,
അനുവദിക്കില്ല, അനുവദിക്കില്ല.
ജയ ജയ യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച.
പുലരട്ടെ, ഇവിടെ പുലരട്ടെ,
പുലരട്ടെ, ഇവിടെ പുലരട്ടെ.
ജനാധിപത്യം പുലരട്ടെ,
ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ.
ജനാധിപത്യം പുലരട്ടെ, മതേതരത്വം പുലരട്ടെ,
മതേതരത്വം പുലരട്ടെ, മതേതരത്വം പുലരട്ടെ.
മതേതരത്വം പുലരട്ടെ. രാജ്യത്തെ വിഭജിക്കാൻ
രാജ്യത്തെ വിഭജിക്കാൻ
രാഹുൽ ഗാന്ധി തുലയട്ടെ,
രാഹുൽ ഗാന്ധി തുലയട്ടെ.
കോൺഗ്രസ് പാർട്ടി തുലയട്ടെ,
കോൺഗ്രസ് പാർട്ടി തുലയട്ടെ, കോൺഗ്രസ് പാർട്ടി തുലയട്ടെ.
കോൺഗ്രസ് പാർട്ടി തുലയട്ടെ, ഭാരത് മാതാ കേ
ജയ്,
ഭാരത് മാതാ കേ.
ജയ്.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തി കത്തി തീരട്ടെ,
കത്തി കത്തി തീരട്ടെ.
രാഹുൽ ഗാന്ധി കത്തട്ടെ,
രാഹുൽ ഗാന്ധി കത്തട്ടെ.
ഹൈന്ദവ ജനതയെ അപമാനിച്ച,
ഹൈന്ദവ ജനതയെ അപമാനിച്ച,
നാടിനെയൊക്കെ വിഭജിച്ച്,
നാടിനെയൊക്കെ വിഭജിച്ച്,
നാടിനെയൊക്കെ വിഭജിച്ച,
നാടിനെയൊക്കെ വിഭജിച്ച
വർഗീയ വിഷങ്ങൾ തുപ്പുന്ന
വർഗീയ വിഷങ്ങൾ തുപ്പുന്ന
രാഹുൽ ഗാന്ധി കത്തട്ടെ, രാഹുൽ ഗാന്ധി കത്തട്ടെ,
രാഹുൽ ഗാന്ധി കത്തട്ടെ, രാഹുൽ ഗാന്ധി കത്തട്ടെ.
കത്തി തീരട്ടെ, ഭാരതനാടിനെ വിഭജിക്കാൻ വർഗീയത വിളയുന്ന,
കത്തി കത്തി തീരട്ടെ. ഭാരതനാടിനെ വിഭജിക്കാൻ വർഗീയത വിളയുന്ന,
വർഗീയത വിളമ്പുന്ന
വർഗീയത വിളമ്പുന്ന
രാഹുൽ ഗാന്ധി കത്തട്ടെ,
രാഹുൽ ഗാന്ധി കത്തട്ടെ,
രാഹുൽ ഗാന്ധി കത്തട്ടെ,
രാഹുൽ ഗാന്ധി കത്തട്ടെ.
സൈനികരെയൊക്കെ അപമാനിച്ച രാഹുൽ ഗാന്ധി കത്തട്ടെ,
സൈനികരെയൊക്കെ അപമാനിച്ച രാഹുൽ ഗാന്ധി കത്തട്ടെ.
ഇവിടെ തുലയട്ടെ, കോൺഗ്രസ് പാർട്ടി തുലയട്ടെ,
ഇവിടെ തുലയട്ടെ. കോൺഗ്രസ് പാർട്ടി തുലയട്ടെ,
കോൺഗ്രസ് പാർട്ടി തുലയട്ടെ, കോൺഗ്രസ് പാർട്ടി തുലയട്ടെ, രാഹുൽ ഗാന്ധി കത്തട്ടെ, രാഹുൽ ഗാന്ധി കത്തട്ടെ, ജനാധിപത്യം പുലരട്ടെ, ജയ് ജയ് യുവമോർച്ച,
കോൺഗ്രസ് പാർട്ടി തുലയട്ടെ, കോൺഗ്രസ് പാർട്ടി തുലയട്ടെ. രാഹുൽ ഗാന്ധി കത്തട്ടെ, രാഹുൽ ഗാന്ധി കത്തട്ടെ. ജനാധിപത്യം പുലരട്ടെ. ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ.